SBCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല പുല്ലാട് ആത്മാവ് കവല. ആത്മാവ് കവലയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിൽ വള്ളിക്കാല ജംഗ്ഷന് സമീപം 82 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില 2 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറുകളിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും കാണാം. നമ്മൾ ഈ നേരെ കാണുന്നതാണ് ആത്മാവ് കവലയിൽ നിന്ന് വള്ളിക്കാല ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡ്. അവിടെ നിന്ന് 150 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് സെക്കൻഡ് ഫ്ലോട്ടാണ്. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉള്ള വസ്തുവാണിത്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ആത്മാവ് കവലയിൽ നിന്ന് വരുമ്പോൾ വള്ളിക്കാല ജംഗ്ഷന് തൊട്ടു മുമ്പ്, അതായത് 150 മീറ്ററിന് തൊട്ടു മുമ്പ് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്. അവിടെ ഒരു ബോർഡ് കാണാം, ചർച്ച് ഓഫ് ഗോഡ്. ആ റോഡിലൂടെയാണ് നമ്മൾക്ക് ലാൻഡിലേക്ക് പോകേണ്ടത്. ഈ ബോർഡ് കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോട്ടാണ് നമ്മളുടെ ലാൻഡ്. നമ്മൾ ഈ കാണുന്നതാണ് ചർച്ച്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. 5 സെന്റ് മുതൽ പ്ലോട്ടുകൾ അവൈലബിൾ ആണ്.